കണിച്ചുകുളങ്ങര ദേവസ്വം അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവരം നടന്നു.
തന്നെ ഓരോരോ യത്നങ്ങളൊന്ന് കണ്ടുകൊണ്ട് ഗൗരി ചെന്നങ്ങ് പാർക്കുകയാണ്. അന്നേരം ഭൂസുര ജനങ്ങൾ അസംഖ്യമായി വന്നിതങ്ങ് അലങ്കാരത്തോടും പാർവതി ക്ഷേത്ര വൃദ്ധന്മാരായിടുന്ന.
ജനുവരി 12 മുതൽ 19 വരെയാണ് യജ്ഞം നടക്കുക. സ്വയംവര ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. വിമൽ വിജയ് വളവനാടാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം മേൽശാന്തി വി.പി. കുമാരൻ തന്ത്രികൾ, ആർ സുധീഷ് ശാന്തികൾ, ശരത്ത് ശാന്തികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ജനുവരി 19-ന് അവഭൃത സ്നാനത്തോടെ യജ്ഞം സമാപിക്കും.
ഇന്ദ്രിയങ്ങള് ഈശ്വരപ്രേമ നിരതയായ രുക്മിണിയെ ഈശ്വര പ്രാപ്തിയിലേക്ക് പോകാൻ പരിശ്രമിക്കുമ്പം ശിശുപാലത്വത്തിലേക്ക്, ശിശുപാലം എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടിത്തം മാറാത്ത ചപലതയിലേക്ക് നയിക്കുമ്പോ ഒറ്റ വഴിയുള്ളൂ. എന്താ വഴി? വൃദ്ധനായ ഗുരുനാഥന്റെ പാദങ്ങളിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുക. അതാ രുക്മിണി ചെയ്തത്. ഗുരോരനുഗ്രഹേനൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങള് നമ്മുടെ ജീവിതത്തിൽ ആസക്തിപ്പെട്ട് അപകടകരമായ രീതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോ ഗുരുനാഥന്റെ സഹായത്തോടെ ഇന്ദ്രിയങ്ങളെ അതിജീവിച്ച് എങ്ങനെയാണ് ഈശ്വരപ്രാപ്തിയിലേക്ക് പോകേണ്ടത് എന്നാണ് രുക്മിണി സ്വയംവരത്തിന്റെ ആശയം. അല്ലാതെ ഒളിച്ചോട്ട കല്യാണമല്ല.
ഒളിച്ചോട്ട കല്യാണം ആണെന്ന് വെച്ചിട്ട് എല്ലാവരും ഓടിക്കൂടുക. വ്യാസൻ ജയിക്കുകയാണ്. കാരണം എന്താ? കല്യാണം കാണാൻ എല്ലാവർക്കും താല്പര്യമാണ്. അതുകൊണ്ട് അന്ന് എല്ലാവരും വന്നത്. വന്നതിന് ശേഷം ഭാഗവതം പറയുകയാണ്, ഇതിന്റെ ആശയം ഇതാണ്, നമ്മുടെ ജീവനെ ഈശ്വരനിലേക്ക് സമർപ്പിക്കേണ്ടത് എങ്ങനെയാണ്. അതാണ് രുക്മിണി സ്വയംവരത്തിന് തൊട്ട് മുൻപ് മുചുകുന്ദന്റെ കഥയില് കാലയവനൻ മുചുകുന്ദനെ തട്ടി ഉണർത്തുമ്പോ മുചുകുന്ദൻ കണ്ണു തുറന്ന് കാലയവനൻ കത്തിപ്പോണുണ്ട്. ആ കാലയവനന്റെ ആ തിരോധാനത്തിന് ശേഷം മുചുകുന്ദൻ കൃഷ്ണനോട് പറയുന്നൊരൊറ്റ വാചകമാണ് രുക്മിണി സ്വയംവരത്തിന്.